Hello everyone, Pooja's HomeGarden ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചത് 10 രൂപ മുതലുള്ള പ്ലാന്റ്സ് ആയിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരെയും സർപ്രൈസ് ചെയ്തുകൊണ്ട് നമ്മൾ 5 രൂപ മുതലുള്ള പ്ലാന്റ്സ് ആണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ് ഒക്കെ നമ്മളുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇഷ്ടമുള്ളതിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ വീഡിയോ കാണിച്ച് കഴിയുമ്പോൾ നമ്മളുടെ കയ്യിൽ സ്റ്റോക്കുള്ള പ്ലാന്റ്സിൻ്റെ എല്ലാം ഫോട്ടോസ് നമ്മൾ കാണിക്കും. ആ ഫോട്ടോസിനകത്ത് അതാത് പ്ലാന്റ്സിൻ്റെ പേരുണ്ട്, അതിൻ്റെ റേറ്റ് എത്രയാണെന്നുണ്ട്, അപ്പോൾ അതിൻ്റെ വലിപ്പം എന്തോരം ഉണ്ടെന്ന് കാണിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് 5 രൂപയുടെ നമ്മുടെ പ്ലാന്റ് കണ്ടാലോ? ദേ ഈ കാണുന്നതാണ് നമ്മുടെ 5 രൂപയുടെ പ്ലാന്റ്. 5 രൂപയുടെ ഈ പ്ലാന്റിൻ്റെ പേര് അലൂമിനിയം പ്ലാന്റ് എന്നാണ് നമ്മളുടെ സ്ഥലത്തൊക്കെ ഇതിനെ അറിയപ്പെടുന്നത്. നമ്മളുടെ ഏരിയയിൽ സ്റ്റോക്ക് ഇറക്കുന്നതൊക്കെ അലൂമിനിയം പ്ലാന്റിൻ്റെ സ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിലൊന്ന് ഇട്ടേക്കണേ. പിന്നെ ഈ പ്ലാന്റിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ചട്ടി സഹിതം കാണിച്ചു തരുന്നത് എന്താണെന്നറിയാമോ? ഇത് റൂട്ടഡ് ആണ്, ഇതിന് റൂട്ട്സ് ഉണ്ട്. പിന്നെ ചട്ടി കാണൂല കേട്ടോ, ചട്ടിക്ക് തന്നെയാകുമ്പോൾ അതിൽ കൂടുതൽ റേറ്റ്. അതുകൊണ്ട് ചട്ടിയില്ല, പക്ഷേ റൂട്ടഡ് ആയിട്ടുള്ള നല്ല മണ്ണോട് കൂടിയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ ഒരുപാട് മണ്ണ് നിറച്ച് തരാത്തതിന് കാരണം നിങ്ങൾക്ക് CC courier charge കൂടുതലാവും. അതുകൊണ്ട് കുറച്ച് മണ്ണിൽ ആ നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല വെരി ഹെൽത്തി പ്ലാന്റ്സ് ആണ് 5 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേണ്ട ഇത് പോട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. പ്ലാന്റ്സിനകത്തൊരു വെരിഗേഷൻ പോലെയോ അങ്ങനെ എന്തോ ഒരു ഡിസൈൻ ഉണ്ടായതുകൊണ്ട് ഭയങ്കര ഭംഗിയാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നല്ല പ്ലാന്റാണ്. ഇനി അപ്പോൾ ബാക്കിയുള്ള പ്ലാന്റ്സും കൂടി കാണാമേ. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പ്ലാന്റ്സ് ഒക്കെ കണ്ടിട്ട് വേഗം സെലക്ട് ചെയ്തോളൂ. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മളോട് ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ റേറ്റിൽ എങ്ങനെയാണ് പ്ലാന്റ്സ് വിൽക്കുന്നത്, നിങ്ങളിങ്ങനെ വിറ്റാൽ എങ്ങനെയാണ് ബാക്കിയുള്ളവരുടെ ബിസിനസ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ബിസിനസ് ചെയ്യാം. പല പല ഏരിയാസിലുള്ളവർ പലരാണല്ലോ വന്ന് കസ്റ്റമേഴ്സായിട്ട് നമ്മളുടെ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ ഈ റേറ്റിൽ ഇപ്പം നമ്മളിത് വിൽക്കാൻ കാരണം, 5 രൂപയ്ക്കൊക്കെ പ്ലാന്റ് വിൽക്കാൻ കാരണം നമ്മൾ തന്നെ നട്ടു വളർത്തിയ തൈകളാണ്. അതുകൊണ്ട് നമുക്ക് ഭയങ്കരമായ നഷ്ടങ്ങളൊന്നുമില്ല. ചെറിയ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ വലിയ ലാർജ് എമൗണ്ട് ആയിട്ടല്ലേ നമ്മൾ മിക്സ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചെറിയ രീതിയിലൊരു വളം അതിലിട്ടേക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിൽ നിന്ന് അതിനുവേണ്ടിയുള്ള ലാഭം നമുക്ക് ഈ 5 രൂപയിൽ നിന്നായാലും കിട്ടും കേട്ടോ. അത്രയും ബൾക്ക് സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലാന്റ്സിൻ്റെയൊക്കെ ഫോട്ടോസ് കണ്ടോളുക. ദേ ഈ ഫോട്ടോസിൽ കാണിക്കുന്ന അത്രയൊക്കെ തന്നെയുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. ഇതെല്ലാം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും ഒക്കെയാണ്. ലീഫി പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെടും. ഞാൻ നോക്കിയിട്ട് ഫ്ലവറിങ് പ്ലാന്റ്സിനേക്കാളും എന്തുകൊണ്ട് നമുക്ക് ലാഭം ലീഫി പ്ലാന്റ്സ് ആണ്. കാരണം ലീഫിൽ തന്നെ ഈ ഇമാതിരി കളർ വേരിയൻസും പിന്നെ വെരിഗേഷനും ഒക്കെ വരുന്നത് കൊണ്ട് ഇനി ഫ്ലവേഴ്സൊന്നും ഇല്ലാത്ത ടൈമിലാണെങ്കിൽ കൂടി നമ്മുടെ വീട്ടിൽ നിറയെ എന്തൊക്കെയോ കളർഫുള്ളായിട്ട് നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്ന പോലെ തോന്നിക്കൊണ്ടിരിക്കും. ഇതൊരു ആന്തൂര്യമാണ്, ഇത് ഫ്ലവറിങ് ആണ് കേട്ടോ. ആന്തൂര്യത്തിൻ്റെ ഫോട്ടോസ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ദേ ഇതാണ് ഇതിനകത്ത് വരുന്ന ഫ്ലവർ. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച ആന്തൂര്യത്തിൻ്റെ ഫോട്ടോയിൽ ആ അളവിലുള്ള ആന്തൂര്യമായിരിക്കും കിട്ടുന്നത്. ഇതൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് ആന്തൂര്യമൊക്കെ എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമാണ്, എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ഫ്ലവേഴ്സ് വന്നാൽ ഒത്തിരി നാൾ നിലനിൽക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പ്ലാന്റും കൂടി ഇതിനകത്ത് വരുമ്പോൾ നിങ്ങൾക്ക് കുറേ കൂടി യൂസ്ഫുൾ ആവുമെന്ന് കരുതിയിട്ടാണ്. ഇതെല്ലാം ഭയങ്കര ഡിമാൻഡ്സ് ഉള്ള പ്ലാന്റ്സ് ആണ്.
പിന്നെ നമുക്ക് ബൾക്ക് ഓർഡേഴ്സ് നഴ്സറീസിൽ നിന്നും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു മാർജിൻ ഇട്ട റേറ്റിൽ നമുക്ക് ഹോൾസെയിലായിട്ട് തരാൻ പറ്റും. അപ്പോൾ ഹോൾസെയിലായിട്ട് പ്ലാന്റ്സ് എടുക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെയും കൂടി നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പം കോൺടാക്ട് ചെയ്യേണ്ട രീതി, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ എല്ലാം ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരും റേറ്റും ഒക്കെ ഒന്ന് എഴുതി വെച്ചിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് WhatsApp ചെയ്യുകയോ ചെയ്തോളുക. അപ്പോൾ മടിച്ച് നിൽക്കാതെ വേഗം വേഗം ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളെ കോൺടാക്ട് ചെയ്തോളുക. ഈ ഓഫർ ഒത്തിരി കാലം നമുക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. പ്ലാന്റ്സ് വലുതാവുന്നതിനനുസരിച്ച് മേ ബി ഇതിൻ്റെ റേറ്റിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ വേഗം വേഗം നമ്മളെ കോൺടാക്ട് ചെയ്തോളുക കേട്ടോ. Thank you.